കേരള സ്‌കൂൾ ടീച്ചേഴ്‌സ് വണ്ടൂർ ഉപജില്ലാ കമ്മിറ്റി കുട്ടിക്കൊരു വീട് പദ്ധതിയിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറി. കാപ്പിച്ചാലിൽ നടന്ന ചടങ്ങിൽ കെഎസ്ടിഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദറുന്നിസ താക്കോൽ കൈമാറ്റം നടത്തി.
അങ്ങേയറ്റം താല്പര്യമെടുത്തുകൊണ്ട് കെഎസ്ടിഎ പ്രവർത്തിച്ചു വരുന്നു എന്നത് വളരെ അഭിമാനാർഹമായ നേട്ടമാണ്. അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കുട്ടിക്കൊരു വീട് എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഇതിനു വേണ്ടി ഉണ്ടാക്കിയതല്ല. വീടില്ലാത്ത കുട്ടികൾക്കൊക്കെ വീട് കൊടുക്കാനും കഴിയുന്നത്ര സഹായം ചെയ്യാനും വേണ്ടിയാണ്. ആ നിലയിലേക്ക് അധ്യാപക പ്രസ്ഥാനം എത്തി. ഇവിടെ അധ്യാപക പ്രസ്ഥാനത്തിൻ്റെ തുടക്കത്തിലുള്ള ചില പ്രയാസങ്ങളൊക്കെ പറഞ്ഞല്ലോ. അതിലെ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരാളാണ് ഞാനും. ഞാൻ കണ്ട മാഷയ്ക്ക് ആദ്യത്തെ കാലത്തെ ശമ്പളം 2 റുപ്യാണ്. 2 റുപ്യ എന്ന് പറഞ്ഞാൽ ഇന്ന് അതിന് കുറച്ചുകൂടി ഒരു വില ഉണ്ട് കേട്ടോ. ഒരു ഉറുപ്പികക്ക് 4 പറ നെല്ല് കിട്ടും അന്ന്. ഇന്ന് 4 പറ നെല്ലിന് 400 റുപ്യ കിട്ടും. അപ്പോൾ ആ ഒരു ഉറുപ്പ്യക്ക് 400 റുപ്യേൻ്റെ വിലയുണ്ട്. അതായിരുന്നു അന്നത്തെ കാലം. അതിങ്ങനെ പോയി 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 എന്നെ പഠിപ്പിച്ച അവറ മാഷൊക്കെ ശമ്പളം 15 റുപ്യയായിരുന്നു. അതെന്നെ ഒന്നാം തീയതി രാവിലെ വന്ന് മാനേജർ മുമ്പിൽ തലയിൽ ചൊറിഞ്ഞ് നിൽക്കും. അപ്പോൾ ഒരു പകുതി കൊടുത്തിട്ട് പറയും, 2 ദിവസം കഴിയട്ടെ. കാരണം മാനേജർക്ക് ശമ്പളമായിട്ട് കിട്ടുന്നതല്ല, സ്കൂള് നടത്താനുള്ള ഗ്രാന്റ് ഗവൺമെൻറ് കൊല്ലത്തിൽ
ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദറുന്നിസ താക്കോൽ കൈമാറ്റം നടത്തി. ജില്ലാ പ്രസിഡന്റ് എൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രി ടി കെ ഹംസ ആധാരവും സിപിഐഎം വണ്ടൂർ ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖ് ഗൃഹോപകരണങ്ങളും കെഎസ്ടിഎ സംസ്ഥാന ട്രഷറർ ടി കെ ഷാഫി ഫർണിച്ചറുകളും കൈമാറി. വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിക്കായി കാപ്പിൽചാലിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. 9 ലക്ഷം രൂപ ചിലവിലാണ് വീട് നിർമ്മിച്ചത്. വീട് നിർമ്മിക്കാനാവശ്യമായ 4 സെന്റ് സ്ഥലത്തിന് ആവശ്യമായ തുക സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ജനകീയമായി കണ്ടെത്തുകയായിരുന്നു. കെഎസ്ടിഎ ജില്ലയിൽ 17 വീടുകളാണ് കുട്ടിക്കൊരു വീട് പദ്ധതിയിൽ നിർമ്മിച്ചു നൽകുന്നത്. സംസ്ഥാനത്ത് 164 വീടുകളാണ് നിർമ്മിക്കുന്നത്. ഇതിൽ 150-ഉം പൂർത്തിയായിട്ടുണ്ട്. ടി കെ വിജയകുമാർ, കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P A Gopalakrishnan, Suresh Kolassery, C T Sreeja, KSTA മുൻ സംസ്ഥാന പ്രസിഡന്റ് ജെ ക്ലീറ്റസ്, കെഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് അജിത് ലൂക്ക്, ഷൈജി ടി മാത്യു, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വീരാപ്പു, വി അർജുനൻ, K M Rajashree എന്നിവർ സംസാരിച്ചു. CCN Perinthalmanna.